ജോർദാൻ സിറിയ അതിർത്തിയിൽ 3 US സൈനികർ കൊല്ലപ്പെട്ടു. 34 സൈനികർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും US ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് CNN report ചെയ്തു. ഗാസ യുദ്ധത്തിനിടെ മേഖലയിൽ ആദ്യമായാണ് US സൈനികർ കൊല്ലപ്പെടുന്നത്. US സൈനികർക്കെതിരായ ആക്രമണത്തിന് ശക്തമായ തിരിച്ചടി നൽകുമെന്ന് പ്രസിഡന്റ് ജോ biden മുന്നറിയിപ്പ് നൽകി. iran പിന്തുണയുള്ള ഇറാഖിലെയും സിറിയയിലെയും സായുധ സംഘങ്ങളാണ് ആക്രമണം നടത്തിയതെന്ന് biden ആരോപിച്ചു. സൈനികരുടെ കൊലയിൽ അമേരിക്കയുടെ ഹൃദയം മുറിപ്പെട്ടെന്നും ഉചിത സമയത്ത് കനത്ത തിരിച്ചടി ഉറപ്പാണെന്നും biden പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം അതിർത്തിക്ക് പുറത്തുള്ള US സൈനിക താവളത്തിന് നേരെയാണ് ഡ്രോൺ ആക്രമണം നടന്നതെന്ന് ജോർദാൻ അറിയിച്ചു. ഗാസ യുദ്ധത്തിന്റെ വഴിത്തിരിവെന്നോണം ജോർദാൻ സിറിയ അതിർത്തിയിലുണ്ടായ ഡ്രോൺ ആക്രമണത്തിൽ 3 US സൈനികർ കൊല്ലപ്പെട്ടു. ആക്രമണത്തിൽ 30-ലേറെ പേർക്ക് പരിക്കേറ്റതായും US സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. സിറിയയിലെ അൽ തൻഫ് താവളത്തിന് നേരെയുണ്ടായ ആക്രമണം ഒക്ടോബർ 7-ന് ശേഷം മേഖലയിൽ US സൈനികർ കൊല്ലപ്പെടുന്നത് ഇതാദ്യമാണ്. iran പിന്തുണയുള്ള സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്നും ശക്തമായ തിരിച്ചടിയുണ്ടാകുമെന്നും US president Joe Biden മുന്നറിയിപ്പ് നൽകി. അതേസമയം അതിർത്തിക്ക് പുറത്തുള്ള US സൈനിക താവളത്തിന് നേരെയാണ് ഡ്രോൺ ആക്രമണം നടന്നതെന്ന് ജോർദാൻ അറിയിച്ചു. പരസ്പര ധാരണ പ്രകാരമാണ് അതിർത്തി മേഖലയിലെ US സൈനിക സാന്നിധ്യമെന്നും ജോർദാൻ അധികൃതർ വെളിപ്പെടുത്തി. iran പിന്തുണയുള്ള സായുധ സംഘമാണ് ആക്രമണത്തിന് പിന്നിലെന്ന് ജോ biden പറഞ്ഞു. ഇറാഖിലെ ഇസ്ലാമിക് റെസിസ്റ്റൻസ് വിഭാഗം ഉത്തരവാദിത്തമേറ്റെടുത്തതായി വാഷിംഗ്ടൺ പോസ്റ്റും റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ israel ഇന്റെ കൊടും ക്രൂരതകളെ പിന്തുണയ്ക്കുന്നത് അവസാനിപ്പിക്കും വരെ മേഖലയിലെ US കേന്ദ്രങ്ങൾക്ക് നേരെ ആക്രമണം തുടരുമെന്ന് സായുധ വിഭാഗം അറിയിച്ചതായി പത്രം വെളിപ്പെടുത്തി. ആക്രമണത്തെ ജോർദാൻ അപലപിച്ചു. ഇറാഖിലും സിറിയയിലും ഏത് സമയവും അമേരിക്കൻ പ്രത്യാക്രമണ സാധ്യത കൂടുതലാണ്. അതിനിടെ ഗാസയിലെ ഖാൻ യൂനീസിലും മറ്റും israel ആക്രമണം കൂടുതൽ രൂക്ഷമായി. ആശുപത്രികളിലെ സ്ഥിതി ഏറെ ദയനീയമായതായി ലോകാരോഗ്യ സംഘടന അറിയിച്ചു. ഇന്നലെ മാത്രം 165 പേരാണ് കൊല്ലപ്പെട്ടത്. 290 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടവരുടെ എണ്ണം 26,422 പരിക്കേറ്റവരുടെ എണ്ണം 65,087-ലെത്തി. ഖത്തർ, ഈജിപ്ത്, അമേരിക്ക എന്നീ രാജ്യങ്ങളുടെ മധ്യസ്ഥതയിൽ പാരീസിൽ തുടരുന്ന ബന്ദിമോചന ചർച്ചയിൽ കാര്യമായ പുരോഗതിയില്ല. 2 മാസത്തെ വെടിനിർത്തലിനൊപ്പം ബന്ദിമോചനവും തടവുകാരുടെ കൈമാറ്റവും സംബന്ധിച്ച് ഏറെക്കുറെ വിശാലധാരണ രൂപപ്പെടുത്താനായെങ്കിലും israel ഉം hamas ഉം കൈക്കൊള്ളുന്ന നിലപാടുകൾ നിർണായകമാകും. ലക്ഷ്യം നേടാതെ യുദ്ധം അവസാനിപ്പിക്കില്ലെന്ന് israel ഉം ആക്രമണം പൂർണ്ണമായി അവസാനിപ്പിക്കാതെ വെടിനിർത്താൻ ഒരുക്കമല്ലെന്ന് hamas ഉം മധ്യസ്ഥ രാജ്യങ്ങളെ അറിയിച്ചതായാണ് വിവരം. അതിനിടെ ഗാസയിൽ നിന്ന് പലസ്തീനികളെ പുറന്തള്ളി ജൂത കുടിയേറ്റത്തിന് അനുമതി നൽകണമെന്ന ആവശ്യവുമായി വിളിച്ചു ചേർത്ത സമ്മേളനത്തിൽ israel സർക്കാരിലെ 12 മന്ത്രിമാർ പങ്കെടുത്തതായി ജർമ്മൻ വാർത്താ ഏജൻസി റിപ്പോർട്ട് ചെയ്തു. ഗാസയിൽ UN അഭയാർത്ഥി ഏജൻസിക്കുള്ള ഫണ്ട് പിൻവലിക്കാനുള്ള അമേരിക്ക ഉൾപ്പെടെയുള്ള രാജ്യങ്ങളുടെ തീരുമാനത്തെ israel സ്വാഗതം ചെയ്തു. അതിനിടെ പലസ്തീനിയൻ അഭയാർത്ഥികൾക്ക് വേണ്ടിയുള്ള UN ഏജൻസിക്ക് നൽകിവന്ന ധനസഹായം നിർത്തിവച്ച പാശ്ചാത്യ രാജ്യങ്ങളുടെ നടപടി പിൻവലിക്കണമെന്ന് അഭ്യർത്ഥിച്ച UN secretary general Antonio Guterres. ഗാസയിലടക്കം ദുരിതമുഖത്ത് ജീവിക്കുന്ന മനുഷ്യരുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ സഹായം വേണമെന്ന് അദ്ദേഹം പറഞ്ഞു. ഏജൻസിയിലെ ഏതാനും ജീവനക്കാർക്ക് ഒക്ടോബർ 7-ന് israel ഉണ്ടായ hamas ഭീകരാക്രമണവുമായി ബന്ധമുണ്ടെന്ന ആരോപണത്തെ തുടർന്ന് US, UK എന്നിവയടക്കം 9 രാജ്യങ്ങളാണ് ഇതുവരെ ധനസഹായം താൽക്കാലികമായി നിർത്തിയത്. ആരോപണ വിധേയരായ 9 ജീവനക്കാരെ ഏജൻസി കഴിഞ്ഞ ദിവസം പുറത്താക്കിയിരുന്നു. ഇവർക്കെതിരെ അന്വേഷണം നടത്തി കർശന നടപടി സ്വീകരിക്കുമെന്ന് ഗുട്ടറസ് വ്യക്തമാക്കി. 1949-ൽ സ്ഥാപിതമായ agency Gaza, West Bank, Jordan, Lebanon, Syria എന്നിവിടങ്ങളിലെ പലസ്തീനുകൾക്കായി ആരോഗ്യ പരിരക്ഷയും വിദ്യാഭ്യാസവും മറ്റ് മാനുഷിക സഹായങ്ങളും നൽകി വരുന്നു. ഗാസയിൽ യുദ്ധക്കെടുതികൾ നേരിടുന്ന സാധാരണക്കാരിലേക്ക് സഹായങ്ങൾ പ്രധാനമായി എത്തിക്കുന്നതും ഈ ഏജൻസി വഴിയാണ്. ഗാസയിൽ ഏജൻസികൾക്ക് 13,000-ത്തോളം ജീവനക്കാരുണ്ട്. ഒക്ടോബർ 7-ലെ hamas ആക്രമണത്തിൽ 1300 പേരാണ് israel ഇൽ കൊല്ലപ്പെട്ടത്. News desk KeralaKaumudi.